ദേശീയപാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുരക്ഷ, ടോൾ, ലെവീസ് ആൻഡ് ഫീസ് ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയം സ്വമോട്ടോയായിട്ട് ഏറ്റെടുത്തിട്ട് കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പഠനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന വളരെ ഗൗരവതരമായ പ്രശ്നങ്ങൾ കമ്മിറ്റിക്ക് മുമ്പാകെ വരികയും അതിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരായിട്ടും ട്രാൻസ്പോർട്ട് മിനിസ്ട്രിയുമായിട്ടും മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടും വളരെ വിശദമായ ചർച്ചകൾ പലവട്ടം നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ തന്നെ ഇൻപുട്ടിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്കറിയാം, ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു തേർഡ് പാർട്ടി പ്രവർത്തനങ്ങളുടെ ഒരു തേർഡ് പാർട്ടി അസസ്മെൻറ്റ് ഉണ്ടാകണമെന്നുള്ളതാണ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ശുപാർശകളിലൊന്ന്. അതായത് ഇപ്പോൾ ദേശീയപാത അതോറിറ്റിക്ക് അവരുടെ ഏറ്റവും വലിയ ഫോക്കസ് ടെൻഡർ അവാർഡ് ചെയ്യുക എന്ന് മാത്രമാണ്. ടെൻഡർ അവാർഡ് ചെയ്യുക എന്നുള്ള പ്രോസസ്സിൽ നിന്ന് അവരുടെ ടാർഗറ്റ് ഷിഫ്റ്റ് ചെയ്യണം. ലോങ് ടേം അസറ്റ് മാനേജ്മെൻറ്റും അതുപോലെ യൂസർ സർവീസ് ഡെലിവറിയും സസ്റ്റൈനബിലിറ്റിയും റോഡുകളുടെ സസ്റ്റൈനബിലിറ്റിയും ഇത് ബാധകമാക്കത്തക്കവണ്ണം ഒരു തേർഡ് പാർട്ടി അസസ്മെൻറ്റ് ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഫസ്റ്റ് റെക്കമെൻഡേഷൻ. രണ്ട്, വ്യാപകമായ ക്രമക്കേടുകൾ, നിർമ്മാണ പിഴവുകൾ കേരളത്തിലടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, മറ്റു പല സംസ്ഥാനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാനത്തിൽ കോൺട്രാക്ച്വൽ ഇഷ്യൂസ് വളരെയേറെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനകത്ത് അഴിമതി ഉണ്ടെന്നുള്ള കാര്യം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു C&AG audit, performance audit അടിയന്തരമായിട്ടും ദേശീയപാത പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു C&AG audit, കാലതാമസം, ടോളുകളിലത്തെ അസ്വാഭാവികതകൾ, സർവീസ് ഡെലിവറി ഗ്യാപ്പുകൾ, അതുപോലെ ജനങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കാനുള്ള സാഹചര്യമില്ലായ്മ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പെർഫോമൻസ് ഓഡിറ്റ് C&AGയോട് നടത്താൻ കമ്മിറ്റി ഇന്ന് റെക്കമെൻഡ് ചെയ്തിരിക്കുകയാണ്. DPR consultation, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പ്രോജക്റ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് DPR consultation. ഈ കൺസൾട്ടേഷന് വേണ്ടി ഒരു mandatory time bound stakeholder consultancy mechanism ഉണ്ടാക്കണം എന്നുള്ളതാണ് മൂന്നാമത്തെ റെക്കമെൻഡേഷൻ. അതായത് DPR സ്റ്റേജിൽ തന്നെ, DPR നടന്നിട്ടല്ല, DPR സ്റ്റേജിൽ തന്നെ ലോക്കൽ ജനപ്രതിനിധികളായിട്ടുള്ള MP, MLAs, panchayat പ്രസിഡന്റ്മാർ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ട ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാർ, ഉദാഹരണം PWD, irrigation ഒക്കെ, റവന്യൂ, അവരെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു മെക്കാനിസം വളരെ ശക്തമായ മെക്കാനിസം DPR prepare ചെയ്യുന്നതിന് മുമ്പ് അതിനുണ്ടാക്കി അവരുടെയും കൂടെ കൺസൾട്ടേഷൻ നടത്തിയിട്ട് വേണം DPRലേക്ക് പോകണമെന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം. ഡിസൈൻ അക്കൗണ്ടബിലിറ്റി, നിങ്ങൾക്കറിയാം ഡിസൈൻ ഫെയിലിയർ ആവുന്ന രീതിയിലാണ് നടപടികൾ ഉണ്ടായിരിക്കുന്നതെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ട് കമ്മിറ്റി മുമ്പാകെ സമ്മതിച്ചിട്ടുണ്ട്. പലയിടത്തും നിർമ്മാണ പിഴവുകൾ ഉണ്ടായിരിക്കുന്നതും അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നതും ഒക്കെ തന്നെ ഡിസൈൻ ഫെയിലിയറാണ്. അപ്പോൾ ഡിസൈൻ ഫെയിലിയർ ഒഴിവാക്കാൻ ഇപ്പോഴത്തെ ഡിസൈൻ സിസ്റ്റം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറഞ്ഞതാണ് മുമ്പും. ഇപ്പോഴത്തെ ഡിസൈനിൻ്റെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത് കൺസ്ട്രക്ഷൻ തന്നെയാണ്, കരാറുകാരൻ തന്നെയാണ് പ്രധാനപ്പെട്ട ഡിസൈൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത്. ഒരു കൺസൾട്ടിങ് എഞ്ചിനീയറിംഗ് കൂടെ കൊടുക്കും NHAI. അതിന് പകരം ഈ ഡിസൈൻ അന്തിമമായി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു high level mechanism national highway അതോറിറ്റീസിലുണ്ടാകണം. Technical വിദഗ്ധന്മാർ ഉൾപ്പെടെയുള്ള ഒരു മെക്കാനിസം. ഈ ഡിസൈനുകൾ 2000 കോടി, 3000 കോടി, 4000 കോടിയുടെയൊക്കെ പ്രോജക്റ്റുകൾ അനുവദിക്കുമ്പോൾ അതിൻ്റെ ഡിസൈൻ കൃത്യമായിട്ടും അതിന് അന്തിമ രൂപം നൽകുന്നതിന് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ടെക്നിക്കൽ അതോറിറ്റി ഉൾപ്പെടുന്ന സിസ്റ്റം ഉണ്ടാകണമെന്നുള്ളതാണ് മറ്റൊരു റെക്കമെൻഡേഷൻ. സബ് കോൺട്രാക്റ്റിംഗ്, നിങ്ങൾക്കറിയാം ഇപ്പോൾ ഒരു കരാറുകാരനെ ഏറ്റെടുക്കും. കേരളത്തിൽ തന്നെ അനുഭവമുണ്ട്. 1800 കോടിയുടെ കരാർ ഏറ്റെടുത്ത ആൾ സബ് കോൺട്രാക്റ്റായിട്ട് 900 കോടി കൊടുത്തിരിക്കുകയാണ്. ഈ ഇടയ്ക്കുള്ള 900 കോടി പ്രോജക്റ്റിൽ ചെലവഴിക്കപ്പെടുന്നതേ ഇല്ല. ഹ്യൂജ് അഴിമതിയാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇക്കാര്യത്തിൽ. അപ്പോൾ സബ് കോൺട്രാക്ടർ ആരെന്ന് പോലും പലർക്കും അറിയില്ല. ആ കൊടുത്ത സബ് കോൺട്രാക്ടർ വീണ്ടും സബ് കോൺട്രാക്ടർ കൊടുക്കുകയാണ്. അപ്പോൾ സബ് കോൺട്രാക്ടേഴ്സിന് രജിസ്ട്രേഷൻ ഉണ്ടാകണം. അതിന് അഥവാ സബ് കോൺട്രാക്ടർ കൊടുക്കേണ്ട അവസ്ഥ വന്നാൽ ഒരു ലെവലിൽ മാത്രം ആ സബ് കോൺട്രാക്ടർ നിർത്തണം. അത് കൃത്യമായിട്ടും പരിശോധിക്കപ്പെടാനുള്ള രജിസ്ട്രി ഉണ്ടാകണം. ഇതാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം. നേരത്തെ ഞാൻ പറഞ്ഞു, ഇൻഹൗസ് ടെക്നിക്കൽ റിവ്യൂ മെക്കാനിസം ഉണ്ടാവണം ഡിസൈനിനെ കുറിച്ച്, അത് ക്ലിയറായിട്ടും അത് നിർവഹണമെന്നൊക്കെ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് സാധാരണക്കാരെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ദേശീയപാതയുടെ സർവീസ് റോഡുകളാണ്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ഒരു 60% കേരളത്തിലെ യാത്രക്കാർ ഉപയോഗിക്കാൻ പോകുന്ന സർവീസ് റോഡുകളാണ്. ഓട്ടോറിക്ഷക്കാർ, സ്കൂട്ടർ യാത്രക്കാർ, ചെറിയ ചെറിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ, ഇവർക്ക് മെയിൻ റോഡിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല, ദേശീയപാതയിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല. അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതും സർവീസ് റോഡുകളാണ്. പക്ഷേ സർവീസ് റോഡുകളുടെ ക്വാളിറ്റി നിങ്ങൾ നോക്കിയാൽ അറിയാം, വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള ക്വാളിറ്റിയാണ് സർവീസ് റോഡ്. പേരിനൊരു സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ട് ദേശീയപാത പിരിയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡേർഡുകൾ വേണം സർവീസ് റോഡിനും. അതായത് കൺസ്ട്രക്ഷൻ ക്വാളിറ്റി നന്നായിരിക്കണം, ഡ്രെയിനേജ് ഫെസിലിറ്റി ഉണ്ടാകണം, കണക്ടിവിറ്റി കൃത്യമായിട്ടുണ്ടാകണം. ഇത് മാത്രമല്ല, ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നല്ല നിലവാരം പുലർത്തുന്ന റോഡുകൾ സർവീസ് റോഡുകളാക്കി മാറ്റണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ടുള്ള ഒരു ശുപാർശ ഞങ്ങൾ സമർപ്പിക്കുന്നത്.
പിന്നെ സർവീസ് റോഡുകൾ കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ടോൾ കളക്ഷൻ നിർത്തിവെക്കണം. ഇതും നമ്മുടെ റെക്കമെൻഡേഷനിൽപ്പെട്ടതാണ്. സർവീസ് റോഡുകൾ പൂർത്തിയാകുന്നത് വരെ ടോൾ കളക്ഷൻ നിർത്തിവെക്കണം എന്നുള്ളതാണ് അക്കാര്യത്തിലുള്ള ഒരു നിയമനം. പിന്നെ toll collection on incomplete roads. നമുക്കറിയാം, ഇപ്പോൾ അരൂർ ഉദാഹരണം, കേരളത്തിലെ ഉദാഹരണം ഞാൻ പറയുകയാണ്. പാലിയേക്കരയുടെ കാര്യം നമുക്കറിയാം, ഹൈക്കോടതി തന്നെ ഇടപെട്ടതാണ്. അവരിപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ് ടോൾ. അപ്പം നിങ്ങൾക്ക് എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകാൻ ആ ആലപ്പുഴ വഴിയാണെങ്കിൽ ആ അരൂർ തുറവൂർ റോഡിലൂടെ കയറി കഴിഞ്ഞാൽ ചില സമയത്ത് 2 മണിക്കൂർ 3 മണിക്കൂർ കാത്തുനിന്നാലേ പോകാൻ പറ്റും. ലിറ്ററലി റോഡ് അവിടെ ഇല്ല, റോഡിൻ്റെ മുമ്പുള്ള പണി നടക്കുന്നത്, ഈ എലിവേറ്റഡ് ഹൈവേയുടെ പണി നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ സൈഡിലൂടെ ചെറിയ ഒരു താൽക്കാലികമായി ഉണ്ടാക്കിയ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. മറ്റു 2 ഡൈവേർട്ട് റോഡുകളുമുണ്ട്. ഇതിനാണ് ടോൾ കൊടുക്കുന്നത്, അരൂരിൻ്റെ പാലത്തിൽ ടോൾ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് ഇത് അവിടെയുണ്ട്, പാലിയേക്കരുണ്ട്, മറ്റു പ്രദേശങ്ങളിലുമുണ്ട്. അപ്പോൾ ടോൾ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ട്രാഫിക്കുകളാക്കി കൊടുത്തിട്ട് മാത്രമേ ജനങ്ങൾക്ക് ട്രാഫിക്കബിളായിട്ടുള്ള സേഫ് ആയിട്ടുള്ള റോഡ് കൊടുത്താൽ മാത്രമേ ടോൾ വരുത്താൻ പറ്റുള്ളൂ നിയമം അനുസരിച്ചിട്ട്. ഇത് ട്രാഫിക്കബിൾ അല്ല. ലോങ് ക്യൂ 3 മണിക്കൂർ നിൽക്കേണ്ട ഒരാൾ വീണ്ടും ടോൾ കൊടുക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ നിർദ്ദേശിച്ചിരിക്കുന്നത് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള റോഡുകളിൽ ട്രാഫിക് റോഡ് നിരോധിക്കണം, അല്ല ടോൾ കളക്ഷൻ നിരോധിക്കണം പണി പൂർത്തിയാകുന്നത് വരെ. പണി പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് സാധാരണ അത് ചെയ്യാം. ഈ പണി പൂർത്തിയാകുന്നത് വരെ ഈ ടോൾ കളക്ഷൻ നിർത്തിവെക്കണം എന്നുള്ളതാണ് മറ്റൊരു റെക്കമെൻഡേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അൺഓതറൈസ്ഡ് ടോൾ പ്ലാസകൾ നമ്മൾ പലയിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നിയന്ത്രിക്കണം എന്നുള്ള കാര്യമാണ്. പിന്നെ GPS enabled ambulance system. ഇപ്പോൾ ആക്സിഡൻറ്റുകൾ, അപകടങ്ങൾ റോഡിൽ നാഷണൽ ഉണ്ടാവുക ഏറ്റവും വലിയ പ്രശ്നം ഹിറ്റ് ആൻഡ് റൺ കേസുകൾ ഉണ്ടാവാറുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം ആശുപത്രി കൊണ്ടുപോകാൻ ആളുണ്ടാവില്ല, രക്തം വാർന്നൊലിച്ചാൽ മരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന nation wide system for GPS enabled ambulances, patrol vehicles, recovery units, automated crash detection and centralised control rooms, prioritise black spot rectification and fully implement Good Samaritan system. ഇതാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത് കാര്യമായിട്ടുള്ള റെക്കമെൻഡേഷൻ. നിങ്ങൾക്ക് താല്പര്യമുണ്ടാവുക കേരളത്തിലെ കൂരിയാടുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, എനിക്കറിയാം. അപ്പോൾ ആ പ്രശ്നവും വിശദമായിട്ട് ഞങ്ങൾ കമ്മിറ്റി മുമ്പാകെ ചർച്ച ചെയ്യുകയുണ്ടായി. അതിൽ വെച്ച് തന്നെയാണ് അത് ഡിസൈൻ ഫെയിലിയർ ആണെന്ന് ദേശീയപാത അതോറിറ്റി സമ്മതിച്ചു. അവിടെ മാത്രമല്ല, 10ഓളം പ്രദേശങ്ങളിൽ ഇതുപോലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നത് മിനിസ്ട്രിയും ദേശീയപാത അതോറിറ്റിയും തന്ന റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഡിസൈൻ, അതായത് റോഡിൻ്റെ ഉപരിതലത്തിനനുസരിച്ചുള്ള ഡിസൈൻ അല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ വയലുകളിലൂടെ പോകുമ്പോൾ, മഡിയായിട്ടുള്ള പ്രദേശങ്ങളിലൂടെ പോകുമ്പോൾ വേണ്ടതല്ല. ഉപയോഗിക്കുന്ന മണ്ണ് കൃത്യമായിട്ടും അത് ഉപയോഗപ്രദമാകുന്ന മണ്ണുകളല്ല ഉപയോഗിക്കുന്ന ആക്ഷേപം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ടും കൂരിയാട് സംഭവം ഒരു കണ്ണു തുറപ്പിക്കുന്ന സംഭവമായിരുന്നു. അത് അവർ തന്നെ അംഗീകരിച്ചു, ഡിസൈൻ ഫെയിലറാണെന്ന് കമ്മിറ്റി മുമ്പാകെ. രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അവർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ കമ്പനിയെ അവർ ഒരു വർഷക്കാലത്തേക്ക് മറ്റ് ടെൻഡറുകളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം വളരെ ഗൗരവതരമായിട്ടാണ് കമ്മിറ്റി കാണുന്നത്. ഈ നടപടികളെല്ലാം വെറും ഐവാഷ് നടപടികളാണ്. ഇത്തരം നടപടി, ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റം ചെയ്തിട്ടും ഭാഗ്യവശാൽ ആ റോഡ് കംപ്ലീറ്റ് ചെയ്തിട്ടല്ല ഈ സംഭവം ഉണ്ടായത്. ഈ റോഡ് കംപ്ലീറ്റ് ചെയ്താണ് സംഭവം ഉണ്ടായിരുന്നെങ്കിൽ വൻ ദുരന്തമുണ്ടായേനെ ആ പ്രദേശത്ത്. ഇത് നേരത്തെ തന്നെ പലരും ആവശ്യപ്പെട്ടതാണ്, അവിടെ ഈ രീതിയിലല്ല ഡിസൈൻ വേണ്ടത് എന്ന് ആവശ്യപ്പെട്ടതാണ്. അവരാരും കേട്ടില്ല. അപ്പോൾ അങ്ങനെ വന്ന ഒരു സാഹചര്യത്തിൽ അവരെ ശിക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സത്വരമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പം അവരിരിക്കുന്ന നടപടികൾ എല്ലാം പേരിനുള്ള നടപടികളാണ്. ആ പേരിനുള്ള നടപടികൾ പോരാ. The committee decides that accountability must be enforced not merely post-failure but through independent pre-construction audits, and penal provisions should be invoked against errant consultants, engineers and officials who negligently approve flow designs. The committee decides that accountability should also be fixed on the officers of NHAI responsible for the approval and oversight of such projects. The committee recommends that in case of gross negligence or repeated failure, the defaulting concessionary be blacklisted from undertaking future project under NHAI or the ministry. അതായത് ഒരു വർഷത്തേക്ക് കാലത്തേക്ക് തൽക്കാലത്തേക്ക് ഡീബാർ ചെയ്ത് ഒരു വർഷം കഴിഞ്ഞ് പുള്ളിക്കാരൻ ഇതേ ഭാഗത്ത് തന്നെ വീണ്ടും കരാറെടുക്കും. ഇത്രയും കൂടുതലുമായി തെറ്റ് ചെയ്തിട്ട് മിനിസ്ട്രി തെറ്റാണെന്ന് സമ്മതിച്ചിട്ട് ഒരു വർഷക്കാലത്തേക്ക് ഡീബാർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യുമ്പം ഇത് പേരിനല്ല ചെയ്യേണ്ടത്. ഇക്കാര്യത്തിൽ കൃത്യമായ നടപടി ഉണ്ടാകണം. അവർ കുറ്റം ചെയ്തു എന്നുള്ള സാഹചര്യം മനസ്സിലാക്കിയിട്ട് അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാൻ തയ്യാറാകണം. ഉദ്യോഗസ്ഥന്മാർക്കും റെസ്പോൺസിബിലിറ്റി കൃത്യമായി ഫിക്സ് ചെയ്ത് ആ ഫിക്സ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് PSC ആവശ്യപ്പെടുന്നത് മിനിസ്ട്രിയോട്. ഇതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ശുപാർശ.
ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം താങ്കൾ പലപ്പോഴും ഉയർത്തുന്നതാണ് ഈ സബ് കോൺട്രാക്ടറും കോടികളുടെ അഴിമതി. ഇതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്താണ് ഈ കമ്മിറ്റി? കാരണം
അത് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഒരു വളരെ എക്സ്പോസ്ഡായി ഞെട്ടിപ്പിക്കുന്ന രേഖകൾ പറയും. അത് PSC ചിന്തിച്ച കാര്യമല്ല, അത് വേറെ സബ് കോൺട്രാക്റ്റിൽ ഭീകരമായ അഴിമതി നടന്നിട്ടുണ്ട്.
കേരളം
ഭീകരമായ അഴിമതി നടന്നിട്ടുണ്ട്. മാത്രമല്ല പക്ഷപാതവും നടന്നിട്ടുണ്ട് അതിനകത്ത്. അവിടെ നടക്കുന്ന വിവിധ സ്റ്റേജുകളിൽ കൃത്യമായിട്ടുള്ള വ്യതിയാനം നമുക്ക് കാണാൻ കഴിയും സബ് കോൺട്രാക്റ്റിൽ.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2000 കോടിയുടെ പ്രോജക്റ്റ് 700 കോടി രൂപക്ക് ടെൻഡർ എടുത്തിരിക്കുകയാണ് ചിലയിടത്ത്. ഈ 2000 കോടിയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കുമ്പോൾ NHAIക്ക് കൃത്യമായിട്ടുള്ള കണക്കുകളും അതിൻ്റേതായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല അവർ 2000 കോടിയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കുന്നത്. അത് 700 കോടി രൂപക്ക് എങ്ങനെയാണ് ടെൻഡർ കൊടുക്കുന്നത്, ടെൻഡർ അംഗീകരിക്കപ്പെടുന്നത്? അത്രയും ബിലോ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എവിടെയാണ് ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നത്? ഒന്നുകിൽ ഇവരുടെ ഫസ്റ്റ് ഡിസൈനും പ്രോജക്റ്റും തെറ്റായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇത്രയും വലിയ പ്രോജക്റ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അതുണ്ടാക്കിയിട്ട് ചെറിയ തുകക്ക് കരാറ് കൊടുക്കുമ്പോൾ അതെവിടെയാണ് കോംപ്രമൈസ് ചെയ്യപ്പെടുന്നത്? സേഫ്റ്റിയിലാണോ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നത്? അല്ല, നിങ്ങൾ തമ്മിൽ അൺഹോളി നെക്സസിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ എസ്കലേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റ് ഉണ്ടാക്കിയതാണോ? അതല്ല, ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഒരാൾക്ക് കൊടുക്കാനായിട്ടുള്ള അൺഹോളി നെക്സസ് ആണോ? അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് C&AG ഒരു പെർഫോമൻസ് ഓഡിറ്റ് നടത്തണം ഇക്കാര്യത്തിൽ. അത് നടത്തും. ഞങ്ങൾ എന്തായാലും രേഖാമൂലം C&AGയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് PSC. അപ്പോൾ ഇത് വളരെ ഗൗരവതരമായിട്ടാണ് കഴിഞ്ഞ 4-5 മാസക്കാലമായി ഞങ്ങൾ എടുത്ത ഒരു തീരുമാനം. ഇത് ഇൻ്ററിം റിപ്പോർട്ട് മാത്രമാണ്, ഞങ്ങൾ പഠനം തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് കൊടുത്ത് സമർപ്പിച്ച റിപ്പോർട്ട് ഇൻ്ററിം റിപ്പോർട്ടാണ്. ഇതേ വിഷയം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ വീണ്ടും പോവുകയാണ്. കാരണം പിന്നെ ടോൾ സിസ്റ്റത്തിൻ്റെ അകത്ത് തന്നെ നമുക്കറിയാം, ടോൾ ഗേറ്റുകൾക്ക് മുമ്പിൽ നടക്കേണ്ട ക്യൂ നിങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ കുംഭമേള ഉണ്ടായപ്പോൾ അവിടെയൊക്കെ ഒരു ദിവസമാണ് ആളുകൾ ടോൾ ഗേറ്റിന് മുമ്പിൽ ക്യൂ നിന്നത്. അതുപോലെ തന്നെ അത്യാഹിതം ഉണ്ടാകുന്നിടത്ത്, ദുരന്തം ഉണ്ടാകുന്നിടത്ത്, ഇതൊക്കെ കമ്മിറ്റിക്ക് റിപ്പോർട്ടിനകത്തുണ്ട്. നിങ്ങൾക്ക് വിശദമായ റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുമല്ലോ. പിന്നെ അത് ലോക്സഭാ സൈറ്റിലുണ്ട് ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനകത്ത് വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫാസ്ടാഗിൻ്റെ കാര്യത്തിലുള്ള അപാകതകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടോളിംഗ് സിസ്റ്റത്തിൻ്റെ ഭാഗത്തിലെ അപാകതകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നടപടിയെക്കുറിച്ചുള്ള അപാകതകൾ പറഞ്ഞിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അനുമോദിക്കുന്നതോടൊപ്പം ഗുരുതരമായിട്ടുള്ള ക്രമക്കേട് വഴിമുറി നടത്തി ഉള്ള നല്ല കാര്യങ്ങൾ മോശമാക്കാൻ ശ്രമം നടക്കുന്നതിനായിട്ടുള്ള ജാഗ്രതയാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഇന്നത്തെ റിപ്പോർട്ടിലൂടെ ഗവൺമെൻറ് സമർപ്പിച്ചിരിക്കുന്നത്.
ഇതിൽ വിയോജിപ്പുണ്ടായിരുന്നോ?
ഇല്ല, ഇത് യുനാനിമസ് റിപ്പോർട്ടല്ലേ? ഇത് യുനാനിമസ് റിപ്പോർട്ടാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഇന്നലെ കൂടിയ കമ്മിറ്റി അംഗീകരിച്ചു റിപ്പോർട്ട്. ഇത് ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്. എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ് റിപ്പോർട്ട് ഫൈനലൈസ് ചെയ്തത്. ഓക്കെ,
ഈ ഒരു ഈ തൃശ്ശൂരിലെ വോട്ട്
അത് പറഞ്ഞല്ലോ രാവിലെ,
ഓക്കെ അല്ലെ, അതിനുശേഷം സുരേഷ് ഗോപിയുടെ പ്രതികരണം നമ്മൾ തേടിയിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു മറുപടിയും പറയാതെ പാർലമെന്റിലേക്ക് പോകുന്ന കാഴ്ചയുണ്ടായത്. യാതൊന്നും പറയുന്നില്ല.
നിങ്ങളെല്ലാവരും പറഞ്ഞല്ലോ തൃശ്ശൂരിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തു.
തൃശ്ശൂരിലെ അക്കൗണ്ട് ജെന്യൂൻ അക്കൗണ്ട് അല്ല, അത് ഫേക്ക് അക്കൗണ്ടാണ് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഫേക്ക് അക്കൗണ്ടാണ്. കാരണം അവിടുത്തെ വോട്ടിൻ്റെ എണ്ണം പല ബൂത്തുകളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട്, ഓരോ ദിവസവും പുതിയ പുതിയ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് ഒരുപാട് വ്യാജ വോട്ടർമാരെ അവിടെ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാണ്. എന്തായാലും ഞങ്ങളതിനെക്കുറിച്ചൊരു ശാസ്ത്രീയമായ പഠനം നടത്തുന്നുണ്ട്. ആ പഠനം നടത്തിയിട്ട് നമുക്ക് പിന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വിവരങ്ങളുമായിട്ട് വരാം.
തൃശ്ശൂരിൽ മാത്രം.
അല്ല, ഞങ്ങളുടെ തൃശ്ശൂരിലത്തെ KPCCയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, തൃശ്ശൂരിലെ കാര്യത്തിൽ ഒരു വളരെ നല്ല ഓഡിറ്റ് നടത്തിയിട്ട് യഥാർത്ഥമായ വിവരങ്ങൾ, ഞങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല, യഥാർത്ഥമായ വിവരങ്ങൾ മാത്രം നൽകിയിട്ട് മുന്നോട്ട് പോകാറുണ്ട്.
അല്ല, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കാരണം കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് കോൺഗ്രസിന് വാർഡ് തല കമ്മിറ്റികളടക്കമുണ്ട്. അപ്പൊ അവിടെ ഒരു ജാഗ്രത കുറവുണ്ടായാലും ഇത്തരമൊരു, കാരണം തൃശ്ശൂർ കോൺഗ്രസിന്റെ ഒരു ഈറ്റില്ലം എന്ന് പറയുന്ന സ്ഥലമാണ്, അവിടുത്തെ സംഘടനാ സംവിധാനത്തിൽ ഒരു ജാഗ്രത കുറവുണ്ടായിരുന്നു.
അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ഇതിപ്പോൾ ഈ വോട്ടൊക്കെ ചേർക്കുന്നപ്പോഴാണ് ലാസ്റ്റ് മിനിറ്റിലാണ്. ഞങ്ങൾ ജാഗ്രത കുറവുള്ളവരല്ല. നിങ്ങൾ കേരള ഹൈക്കോടതിയിൽ കൊടുത്ത പെറ്റീഷൻ എടുത്ത് നോക്കുക. ഇപ്പോഴല്ല, 2019 ലോക്സഭാ ഇലക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട് കേസ്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ 33,000 വോട്ടർമാർ ഇത്രമാനം ഡബിൾ വോട്ടർമാരുണ്ട് എന്നുള്ള നിലയിൽ. പക്ഷേ ഈ വോട്ടുകളൊക്കെ വന്നിരിക്കുന്നത് ലാസ്റ്റ് മിനിറ്റ് വോട്ടർ പട്ടികയിലാണ്. അതാണ് ഞങ്ങൾ ചോദിക്കുമ്പോൾ ഇലക്ട്രോണിക് വോട്ടർ പട്ടിക വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് നിഷേധിക്കുകയും ചെയ്യാണ്. അപ്പോൾ ഇത് വലിയ ഹെർക്കുലിയൻ ടാസ്ക്കാണ് ഒരു ബൂത്തിലും മറ്റേ ബൂത്തിലൊക്കെ പരിശോധിച്ച് നോക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും thanks to election commission, ഇനി ഞങ്ങളെല്ലാം ജാഗ്രതയിലുണ്ടാകും കൂടുതലായിട്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ കൃത്യമായിട്ട് ഇന്ന് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിൻ്റെയും NSUവിൻ്റെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഡൽഹി കണ്ട ഏറ്റവും നല്ല പ്രക്ഷോഭങ്ങളിൽ ഒന്നാണ് ഇന്ന് അവർ നടത്തിയിരിക്കുന്നത്. ഇത് തുടരുകയാണ്. ഇന്ന് വൈകുന്നേരം ഇപ്പം പിന്നെ പാർട്ടി ജനറൽ സെക്രട്ടറിമാരുടെയും ഇൻചാർജസിൻ്റെയും പോഷക സംഘടന ഫ്രണ്ടൽ ഓർഗനൈസേഷൻ ചീഫ്സിൻ്റെയും മീറ്റിംഗ് ഉണ്ട്. അവിടെ വെച്ച് ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ എടുക്കും. ഇതാണ് നമ്മളിക്കാര്യത്തിൽ പറയാനായിട്ടുള്ളത്.
പിന്നെ കെ മുരളീധരൻ ഇന്നൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഈ കെ കരുണാകരന്റെ ശാപമേറ്റവർ രക്ഷപ്പെട്ടിട്ടില്ല, എന്നാൽ സതീശന് മാത്രമാണ് ശാപമേൽക്കാത്തത്. ശാപമേൽക്കാത്ത സതീശന് പ്രൊമോഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ആരെ ഉന്നം വെച്ചാണ് ഇത്തരത്തിലൊരു
അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. അദ്ദേഹം പറയുന്നത് ആര് ഉന്നം വെച്ചതാണെന്ന് അദ്ദേഹം തന്നെ പറയട്ടെ. ആര് ഉദ്യമിച്ചും ആദ്യം ഉദ്യമിച്ചത് അത്രേ ഉള്ളൂ അക്കാര്യത്തിൽ.
വി ഡി സതീശൻ പറഞ്ഞത് ഇത് സത്യസന്ധമായ വാക്കാണെന്ന്.
അല്ല, അക്കാര്യത്തെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ ഉദ്ദേശം. മറുപടി ആരെക്കുറിച്ചാണ് പറയുന്നുണ്ടെങ്കിൽ ആക്കാരെക്കുറിച്ച് പറയട്ടെ. ശാപം സ്വയം ഏറ്റതാണോ അല്ല വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞതാണോ എന്ന് അദ്ദേഹം പറയട്ടെ.
പാർലമെന്റിലെ ഈ പ്രതിഷേധം തുടരാൻ തന്നെയാണോ തീരുമാനം? ഇനി തിങ്കളാഴ്ച കഴിഞ്ഞ് ഇന്ന് കഴിഞ്ഞാൽ പിന്നെ അവധിയാണ്. തിങ്കളാഴ്ച മുതൽ 3 ദിവസമേ ഉള്ളൂ. പിന്നെ പ്രതിഷേധം തുടരാൻ തന്നെയാണോ തീരുമാനം?
പിന്നെ തീർച്ചയായിട്ടും പാർലമെന്റിലെ പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ വിമാനം അടിയന്തര ലാൻഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു അവകാശ ലംഘന നോട്ടീസ് നൽകിയിട്ടുണ്ട്.
അല്ല, അടിയന്തര വിമാന ലാൻഡിങ് എന്ന് പറയുന്നത് ഞങ്ങൾ എന്റെ ട്വിറ്റർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും. അത് ഞാൻ ആരെയും ബ്ലെയിം ചെയ്യാനല്ല പോയത്. നമ്മളെ ജനങ്ങളുടെ ഭാഷ ഞങ്ങളതിനകത്തൊരു യാത്രക്കാരായതുകൊണ്ട്, MP-മാരായിരുന്നു ഞങ്ങൾ യാത്രക്കാരായതുകൊണ്ട് ഇത് സപ്രസ് ചെയ്യില്ല. ഇത് അധികാരികളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക, ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക ഞങ്ങളുടെ കർത്തവ്യമാണെന്ന് കണ്ടിട്ടാണ് ഞാനത് ട്വീറ്റ് ചെയ്തത്. കാരണം ഓരോ ദിവസവും ഇത്തരം റിപ്പോർട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. എയർ ഇന്ത്യയുടെ ഭാഗത്ത് പ്രത്യേകിച്ച് ഇത്തരം സെക്യൂരിറ്റി ഫെയിലിയേഴ്സ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഡൈവേർഷൻ, ഡിലേ, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ സ്വന്തം ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അധികാരികളുടെ മുമ്പിൽ അറിയിക്കേണ്ടത്, ജനങ്ങൾക്ക് പക്ഷത്തു നിന്നുകൊണ്ട് അറിയിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മണിക്കൂർ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ക്യാപ്റ്റൻ ഇത് അനൗൺസ് ചെയ്യുന്നത്. ടെക്നിക്കൽ ഫെയിലിയർ ഉണ്ട്, റഡാർ ഫെയിലിയർ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഡൈവേർട്ട് ചെയ്ത് ചെന്നൈയിലോട്ടാണ് പോകുന്നത്. ആ സമയത്ത് ഞങ്ങൾ ബാംഗ്ലൂരിൻ്റെ മുകളിലാണ് ഉള്ളത്. ഒന്ന്, ഞാൻ ആ കത്തിൽ പറഞ്ഞിട്ടുണ്ടത്, ഇത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അഹമ്മദാബാദ് ആക്സിഡൻറ്റിന് ശേഷം ആളുകളുടെ മനസ്സിലുണ്ടാകുന്ന ആശങ്കകളും ഭയവും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇതൊന്നും അല്ല, ഇവരിപ്പം ക്ലാരിഫൈ ചെയ്യുന്ന ക്ലാരിഫിക്കേഷൻ എന്തുകൊണ്ട് അകത്തന്തരം ക്ലാരിഫൈ ചെയ്തില്ല? ഈ പറയുന്ന ഞങ്ങൾക്കൊക്കെ അറിയാമല്ലോ, എല്ലാവർക്കും ഇന്നതാണ്, വേറെ ഒരു പ്രശ്നമൊന്നുമില്ല, ഇത് ചില വെതർ കണ്ടീഷനുള്ളതുകൊണ്ട് ഞങ്ങൾ ഡൈവേർട്ട് ചെയ്തതാണ്. നേരെ മറിച്ച് ഇത് പറഞ്ഞതിന് ശേഷം അയാൾ, അദ്ദേഹം ക്യാപ്റ്റൻ പറഞ്ഞത് ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾ ബ്രീഫ് ചെയ്യാം എന്താ കാര്യങ്ങൾ, അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കേട്ടത് ലാൻഡ് ചെയ്യാൻ പോകുന്നതാണ്. ഈ 1.5-2 മണിക്കൂർ ആകാശത്തിട്ട് വട്ടമിട്ട് പറക്കുകയായിരുന്നു. എല്ലാവർക്കും ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും അതിനകത്തിരിക്കുന്നവർക്ക് അറിയില്ലല്ലോ. ഫ്യൂവൽ എക്സ്പെൽ ചെയ്യാനാണോ അതുപോലെ മറ്റെന്തെങ്കിലും ആണോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഈ 2 മണിക്കൂർ സാധാരണക്കാരെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആകാശത്തിൻ്റെ മുകളിൽ ഈ ഒരു ഭീതിയുടെ അന്തരീക്ഷത്തിൽ നിൽക്കേണ്ട അവസ്ഥ വന്നു. പോട്ടെ, അതും പോട്ടെ. അത് കഴിഞ്ഞിട്ടാണ് ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ലാൻഡ് ചെയ്യാൻ പോയിട്ട് ടച്ച് ചെയ്യാൻ പോയി തൊട്ട് മുമ്പേ വീണ്ടും ടേക്ക് ഓഫ് ചെയ്യണം. ആ ടേക്ക് ഓഫ് കാണുമ്പോൾ തന്നെ അറിയാം അബ്നോർമലായിട്ടുള്ള ഒരു ടേക്ക് ഓഫ് ആണ് അത്. കാണിച്ചാൽ അത് ചോദിച്ചപ്പോൾ അവിടെ ക്യാപ്റ്റൻ്റെ ക്ലാരിഫിക്കേഷനാണ്, അവിടെ മറ്റൊരു എയർക്രാഫ്റ്റിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് ടേക്ക് ഓഫ് ചെയ്യേണ്ടി വന്നതെന്ന്. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാം. അവിടെ ആ ഫ്ലൈറ്റിൽ ഞങ്ങളെ മാത്രമല്ലല്ലോ യാത്രക്കാർ. ഈ പ്രശ്നം എയർ ഇന്ത്യ പറഞ്ഞപ്പോൾ യാത്രക്കാരിൽ പലരും നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് എയർ ഇന്ത്യയോട് പറഞ്ഞു. DGCA ഇത്തിരി ഇതിനകത്ത് അവിടെ ഇവിടെ നിന്നുകൊണ്ട് ഒരു ക്ലവർ കളി കളിച്ചു അതിനകത്ത്, അവർക്കറിയാവുന്നതുകൊണ്ട്. പക്ഷേ ഞങ്ങൾ 5 MP-മാർ പറഞ്ഞത് ഏതെങ്കിലും സർക്കാരിനെതിരായിട്ടുള്ള വികാരമാണോ? ഞങ്ങളൊരു സുരക്ഷാ കൺസേൺ അല്ലേ പറഞ്ഞത്? ഈ സുരക്ഷയുമായി കൺസേൺ അല്ലെങ്കിൽ ഞങ്ങൾ ആകെ ആവശ്യപ്പെട്ടതാണ് ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അല്ല, ട്രൂത്ത് നിങ്ങൾ പുറത്തു വന്ന് ആ കൺസേൺ ഇല്ലാന്ന് പറയണം. ഇത് പറയേണ്ട ഉത്തരവാദിത്തം MP-മാർക്കില്ലേ? അതിന് പകരം ഞങ്ങൾ മുഴുവൻ കള്ളന്മാരാണ്, ഞങ്ങൾ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന് അവർ ഭംഗം സൂചിപ്പിച്ചാൽ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർ ചെയ്യുന്നില്ല. ആരെങ്കിലും ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ചൂണ്ടിക്കാണുന്നത് മോശം. പിന്നെ അമിത് മാളവ്യ പറഞ്ഞിട്ടുണ്ട് എന്നെ ഡിസ്ക്വാളിഫൈ ചെയ്യണമെന്ന് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നതിന്. അതാണ് ഇതിനകത്തെ പുള്ളിയുടെ ഇതിൻ്റെ മറുപടി.
സേഫ്റ്റി കൺസേൺ ജനങ്ങൾക്ക് വേണ്ടി ഉന്നയിച്ചാൽ ഉന്നയിക്കുന്ന ആളുകളെ ട്രാവൽ ബാൻ കൊടുക്കണം എന്നാണ് BJPയുടെ ദേശീയ വക്താവ് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ ഇതൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത് അത്രയേ ഉള്ളൂ. ഞങ്ങളത് പൊളിറ്റിക്കലൈസ് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യമല്ല. ഞാൻ ആ സംഭവം നടന്ന ഉടനെ വെറുതെ ഇരിക്കുകയല്ല, DGCA വിളിച്ച് സംഭവം റിപ്പോർട്ട് ചെയ്തു. Director general of civil aviation, ഇതാണ് ഉണ്ടായത്, നിങ്ങൾ അന്വേഷിക്കണം. പിന്നെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ തലങ്ങും വിലങ്ങും വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളാണെങ്കിൽ ആ ചെന്നൈയിൽ ഇറങ്ങിയിരിക്കുകയാണ്, ഭക്ഷണം പോലുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 7 മണിക്ക് കയറി 10:30 വരെ ഒരു ഗ്ലാസ് വെള്ളം ആർക്കും കൊടുത്തിട്ടില്ല, ഒരു പാസഞ്ചർക്കും ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുത്തിട്ടില്ല. അവിടെ 10:30 ഇരുന്ന് പിന്നെ വീണ്ടും ഫ്ലൈറ്റ്, ഞാൻ പിറ്റേന്ന് സമരവും പാർലമെൻറ്റും ഉള്ളതുകൊണ്ട് തിരിച്ചു വരാൻ വേണ്ടി ഫ്ലൈറ്റിൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളും വിളിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് യഥാർത്ഥ സ്ഥിതി ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ട്വിറ്ററിലൂടെ പറഞ്ഞത്, അറിയാൻ വേണ്ടിയിട്ട്. അതൊരു മഹാപരാധമാണെന്ന് പറഞ്ഞിട്ട് അതിനെ ഡിനൈ ചെയ്യാനും അതുകൊണ്ട് ഞങ്ങൾ സ്പീക്കർക്കും കത്ത് കൊടുത്തിട്ടുണ്ട്, മന്ത്രിക്കും കത്ത് കൊടുത്തിട്ടുണ്ട് ഇക്കാര്യത്തിൽ. Thank you.